ഓരോന്നാലോചിച്ച് വീണ്ടും ബാക്ക് അടിക്കാൻ പോയപ്പോഴാണ് പോലീസ് ഏമാൻ എന്നെഴുതിയ ഫോൾഡർ അവൻ കാണുന്നത്. തെല്ലൊരു കൗതുകത്തോടെ അത് ഓപ്പൺ ചെയ്ത് നോക്കി ആദി കാണുന്നത് താൻ പോലും അറിയാതെ എടുത്ത തൻ്റെ 2-3 ഫോട്ടോസാണ്. ആദി ആകെ വണ്ടറടിച്ചിരുന്നു. ഇതൊക്കെ എപ്പോ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന എക്സ്പ്രഷനായിരുന്നു അവൻ്റെ മുഖത്ത്. ഇതേ സമയം അച്ചു സെലക്ട് ചെയ്തു കൊടുത്ത പീച്ച് കളർ ലെഹങ്ക തനിക്ക് കറക്റ്റ് ഫിറ്റാണെന്ന് മനസ്സിലാക്കിയ രശ്മി അവൾ സെലക്ട് ചെയ്തതും കൂടി ഒന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ച് ബ്ലാക്ക് റെഡ് വർക്കുള്ള ലെഹങ്ക സ്കേർട്ടിട്ടു. അത്യാവശ്യം വർക്കുള്ള ടോപ്പാണ് അതിനുള്ളത്. ചെറിയ പഫ് സ്ലീവാണ്. ബ്ലൗസ് ലെങ്ത് കുറച്ച് കയറിയാണ്. അതുകൊണ്ട് തന്നെ വയറൊരൽപ്പം കാണാൻ സാധിക്കും. ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്തും കുറച്ചിറങ്ങിയിട്ടാണ്. അവൾക്കത് കുറച്ച് ടൈറ്റുമായിരുന്നു. എങ്കിലും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവൾ നെറ്റിൻ്റെ ദുപ്പട്ടയിൽ റെഡ് ബ്ലാക്ക് ഗോൾഡൻ വർക്കുള്ള ഹെവി വർക്കുണ്ട്. ആ ദുപ്പട്ട അവൾക്ക് നന്നായി ഇഷ്ടമായെങ്കിലും ആ ഡ്രസ്സ് അവൾക്ക് അത്ര കംഫർട്ടബിൾ ആയി തോന്നിയില്ല. അപ്പോൾ അച്ചു സെലക്ട് ചെയ്ത് അന്ന് തന്നെ എടുക്കാമെന്ന് അവൾ തീരുമാനിച്ചു. അവൾ ദുപ്പട്ട അഴിച്ച് സ്റ്റാൻഡിലേക്കിട്ട് ടോപ്പ് മുകളിലേക്ക് ഊരി. എന്നാൽ നെഞ്ചിന് മുകളിലേക്ക് അത് ഊരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. ഇനിയും വലിച്ചൂരാൻ നോക്കിയ ഡ്രസ്സ് കീറിയാലോ എന്ന് പേടിച്ച് അച്ചു ആണല്ലോ പുറത്തിരിക്കുന്ന എന്ന ആശ്വാസത്തിൽ നേരെ ഡോറ് തുറക്കാൻ ചെന്നു. തല മാത്രം പുറത്തേക്കിട്ട് അവളെ വിളിക്കാം, എന്നിട്ട് അവളെ കൊണ്ട് ഊരിക്കാമെന്ന് ആലോചിച്ച് വാതിൽ തുറക്കാൻ ചെന്ന രശ്മി എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ആ ഡോർ തുറക്കാൻ പറ്റുന്നില്ല. ലോക്ക് സ്റ്റക്കായി എന്ന് തോന്നുന്നു. അവൾ പിന്നെയും ലോക്കിൽ പിടിച്ചുകൊണ്ട് വലിച്ചു നോക്കി. ഇല്ല, പറ്റുന്നില്ല. ഈശ്വര, ഇനി എന്ത് ചെയ്യും? അവൾ ആലോചിച്ചു. ഷേ, ഫോണും അച്ചുവിൻ്റെ കയ്യിലായി പോയല്ലോ, അവൾ നഖം കടിച്ച് സ്വയം പറഞ്ഞു. എന്നിട്ട് ഡോറിൻ്റെ അടുത്തേക്ക് ചെന്ന് അകത്തു നിന്നും തട്ടാൻ തുടങ്ങി. ഫോണിൽ നിന്നും കണ്ണുമാറ്റി ചുമ്മാ ഒന്ന് അവിടേക്ക് നോക്കി ആദ്യം അപ്പോഴാണ് ആ ഡോറ് കിടന്ന് അനങ്ങുന്നത് കാണുന്നത്. അവൻ അവളുടെ ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് സംശയത്തോടെ അവിടേക്ക് ചെന്ന് നിന്നു. അപ്പോഴും രശ്മി അകത്തു നിന്നും ഡോറിൽ ആഞ്ഞു തട്ടിക്കൊണ്ട് നിന്നു. രശ്മി, ഞാനാ ആദി, എന്താ പറ്റിയേ? അവൻ പുറത്തു നിന്നുകൊണ്ട് അവൾ കേൾക്കാൻ പാകത്തിന് വിളിച്ചു ചോദിച്ചു. അത് ഈ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, ജാമായി എന്ന് തോന്നുന്നു, എങ്ങനെയിലൊന്ന് തുറക്കുവോ? അവൾ ഡോറിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ആ, ഞാൻ നോക്കട്ടെ, നീ ടെൻഷനാകേണ്ട. അവനത് പറഞ്ഞ് ചുറ്റിനും നോക്കിയെങ്കിലും അവിടെയൊന്നും സ്റ്റാഫ്സ് ഉണ്ടായിരുന്നില്ല. അവൻ ഒന്ന് രണ്ട് വട്ടം പുറത്തെ ലോക്കിൽ പിടിച്ചു തുറക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല.
രശ്മി റോഡിൽ ചാരി നിൽക്കുവാണെന്നറിയാതെ ആദി രണ്ടും കൽപ്പിച്ച് പുറകിലേക്കൊന്ന് മാറി തൻ്റെ സർവ്വശക്തിയും എടുത്തൊന്ന് തള്ളിയതും ഡോറ് തുറന്ന് അവളെയും മറിച്ചിട്ടുകൊണ്ട് ആദി താഴേക്ക് വീണു. തൻ്റെ താഴെ കണ്ണുകൾ ഇറുക്കെ അടച്ചു കിടക്കുന്ന രശ്മിയുടെ മുഖമാകെ ആദിയുടെ കണ്ണുകൾ പരതി. അപ്പോഴാണ് തൻ്റെ കൈ എവിടെയാണെന്ന് അവൻ ശ്രദ്ധിക്കുന്നത്. അവളുടെ നഗ്നമായ വയറിൽ നിന്നും പയ്യെ അവൻ അവൻ്റെ കൈ മാറ്റിയതും രശ്മി അവളുടെ കണ്ണുകൾ തുറന്നു. ഒരിഞ്ച് വ്യത്യാസത്തിൽ തൻ്റെ മുഖത്തോട് ചേർന്നിരിക്കുന്ന ആദിയുടെ മുഖത്തേക്ക് അവളുടെ നോട്ടം ചെന്നു. ആദി ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളുടെ അഴിഞ്ഞു കിടക്കുന്ന മുടി ഇരുവശങ്ങളിൽ നിന്നും എടുത്ത് അവളുടെ മാറിനെ മറച്ചുകൊണ്ട് ഇട്ടുകൊടുത്തു. അപ്പോഴാണ് താൻ ദുപ്പട്ട ഇട്ടിട്ടില്ലെന്ന കാര്യം അവൾ ജാള്യതയോടെ ഓർത്തത്. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നാൽ അവൻ എഴുന്നേറ്റ കൂട്ടത്തിൽ അവൻ്റെ പുറം തട്ടി ഡോറ് വീണ്ടും അടഞ്ഞു. അവൻ അതപ്പോൾ ശ്രദ്ധിക്കാതെ തൊട്ടടുത്ത് സ്റ്റാൻഡിലായി കിടക്കുന്ന ദുപ്പട്ട എടുത്ത് അവളുടെ കഴുത്തിലൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ ഉയർത്തി മുകളിലേക്ക് കയറിപ്പോയി അവളുടെ ടോപ്പ് പിടിച്ച് താഴേക്കിട്ടു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഡോറ് തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ നടന്നില്ല. ഷേ, അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ലോക്ക് ജാമാണെന്ന് തോന്നുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും അവൻ്റെ ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. എന്നാൽ കോൾ പോയതല്ലാതെ അവൻ അറ്റൻഡ് ചെയ്തില്ല. അവൻ കട്ട് ചെയ്ത് കണ്ണന് മെസ്സേജ് അയച്ചു. എന്നിട്ട് ഫോൺ തിരികെ പോക്കറ്റിലേക്ക് വെക്കാൻ പോയപ്പോഴാണ് രശ്മിയുടെ ഫോണിൻ്റെ കാര്യം അവൻ ഓർത്തത്. ആദ്യ ഫോൺ ചെയ്യുന്നത് കണ്ടപ്പോൾ കണ്ണാടി മുന്നിലേക്ക് ചെന്നു നിന്നാണ് രശ്മി. അവളുടെ അഴിഞ്ഞു കിടക്കുന്ന മുടി ഒന്നാകെ അവൾ ഒരു വശത്തേക്കിട്ട് ചൂട് കാരണം. അപ്പോഴാണ് ആദ്യം നടന്നു വന്നത് അവളുടെ തൊട്ടുമുന്നിൽ നിന്നത്. അവൾ തിരിഞ്ഞു നോക്കാതെ കണ്ണാടിയിലൂടെ അവൻ്റെ മുഖത്തേക്ക് എന്താണെന്ന രീതിയിൽ നോക്കിയതും അവനൊന്ന് കുനിഞ്ഞ് അവളുടെ കാതോരമെത്തി. എന്നിട്ട് പോക്കറ്റിൽ നിന്നും അവളുടെ ഫോൺ കയ്യിലെടുത്തു. തൻ്റെ ഫോൺ അവൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവളുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ആദ്യം അറിയാതെ താനെടുത്ത ഫോട്ടോസ് അവൻ കണ്ടു കാണുമോ എന്നോർത്ത് അവളെ ഉമിനീരിറക്കി. ആദ്യ മിററിലൂടെ കാണുകയായിരുന്നു അവളെ മുഖത്തുണ്ടാകുന്ന വെപ്രാളം. എൻ്റെ ഫോട്ടോസ് എന്തിനാ എടുത്തിരിക്കുന്നത്? അവളുടെ കാതോരം ചേർന്ന് അവൻ ചോദിച്ചു. അവൻ്റെ നിശ്വാസം തൻ്റെ കഴുത്തിൽ തട്ടിയതും അവൾ കൈകൾ രണ്ടും സ്കേർട്ടിൽ ചുരുട്ടി പിടിച്ചു. അവൻ അവളെ തിരിച്ചു നിർത്തി ഇടുപ്പിലൂടെ കൈ ചുറ്റി തന്നിലേക്ക് ചേർത്ത് നിർത്തിയതും അവൾ ശ്വാസം പോലും എടുക്കാൻ മറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. പറ, ഞാൻ പോലും അറിയാതെ എൻ്റെ ഫോട്ടോസ് എടുത്തിരിക്കുന്നത് എന്തിനാണ്? അവൻ വീണ്ടും ചോദിച്ചു. അത് പിന്നെ, രശ്മി വെപ്രാളത്തോടെന്തോ പറയാൻ തുടങ്ങി. മറ്റാരെയും സ്നേഹിക്കുന്നില്ലേ നീ? അതല്ലേ my love എന്നുള്ളൊരു ഫോൾഡർ നിന്റെ ഫോണിലുള്ളത്?
അവൻ്റെ ചോദ്യം കേട്ടിട്ട് അവൾ കണ്ണും തള്ളി അവനെ നോക്കി. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ആ ഫോൾഡർ ഓപ്പൺ ചെയ്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതിലുള്ള ഫോട്ടോസ് കണ്ട് കരയണോ ചിരിക്കണോ എന്ന ഭാവത്തിൽ നിന്നുപോയി ആദി. ഇതാണോ നിന്റെ ലവർ? രശ്മി കാണിച്ച ഫോൾഡറിലെ ഫോട്ടോസ് നോക്കി ചിരിക്കണോ അതോ കരയണോ എന്നുള്ള എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് ആദി ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് രശ്മി അവനെ ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് അവൻ ഒന്നുകൂടെ ആ ഫോട്ടോസ് നോക്കി. ഒരു അണ്ണൻ കുഞ്ഞിനെയും എടുത്തുകൊണ്ടുള്ള രശ്മിയുടെ പല പോസിലുള്ള ഫോട്ടോസാണ് അതിലുള്ളത്. പാവം, അതൊക്കെ കണ്ട് പകച്ചു നിൽപ്പാണ് ആദി. ഇത് ടുട്ടുമോന് ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്നതാ. അവൻ്റെ നിൽപ്പ് കണ്ട് രശ്മി പറഞ്ഞു. ഓ, അവളുടെ ഒരു ടുട്ടുമോൻ, അതും my love എന്ന പേരിൽ, വെറുതെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്. ആദി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും രശ്മിയുടെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഓഹോ, സാറ്റ് തെറ്റിദ്ധരിച്ചോ? ആ, തെറ്റിദ്ധരിച്ചു. എന്തേ? എന്ത് തെറ്റിദ്ധരിച്ചേ? My love എന്ന് എഡിങ് കണ്ട ആരായാലും വിചാരിക്കുന്ന പോലെയാ ഞാനും വിചാരിച്ചുള്ളൂ. എന്താ അത്? വേറെന്താ നിനക്ക് ലവറുണ്ടെന്ന്? ആഹാ, വിചാരിച്ചത് സത്യം തന്നെയാണല്ലോ, എനിക്ക് ലവറുണ്ട്. രശ്മി കള്ളച്ചിരിയോടെ പറഞ്ഞതും ആദി അവളെ ഞെട്ടി തിരിഞ്ഞു നോക്കി. സത്യാണോ? ആന്നേ. അല്ല, എനിക്ക് ലവറുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏമാനെന്താ? അവൾ പിരികെ ഉയർത്തി ചോദിച്ചു. ഓ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല. അവൻ അവളെ നോക്കാതെ അലക്ഷ്യമായി എങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അതെൻ്റെ മുഖത്ത് നോക്കി പറയേമാനെ. അവൾ വീണ്ടും പറഞ്ഞതും ആദി അവൾക്ക് നേരെ തിരിഞ്ഞ് ഞൊടിയിടയിൽ അവളെ ചുറ്റിപ്പിടിച്ചു. എടി കോപ്പേ, എപ്പോഴോ നിന്നോടൊരു ഇഷ്ടം തോന്നിപ്പോയി, അത് സത്യ. അത് പ്രണയാണെന്ന് പോലും ഞാൻ തിരിച്ചറിയുന്നത് ഇന്നാ. നിന്റെ ഫോണിൽ അങ്ങനെ ഒരു ഫോൾഡർ കണ്ടപ്പോൾ തൊട്ട് നെഞ്ചിൽ സൂചി കുത്തിയിറക്കിയ ഒരു ഫീല്. പക്ഷേ തനിക്ക് അങ്ങനെ ഒരു ലവറുണ്ടെന്നുള്ള സത്യമാണെങ്കിൽ ഞാൻ പിന്നെ നിന്റെ കൺമുന്നിൽ പോലും വരില്ല. ആദ്യ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയതും രശ്മി കണ്ണുപോലും ചിമ്മാൻ മറന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി നിന്നു. അവൻ എന്തോ പറയാനായി വന്നതും അവൾ പെരുവിരലൂന്നി അവൻ്റെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു. ആദിയുടെ കണ്ണ് തള്ളിപ്പോയി. അവൻ അകന്നു മാറാൻ ഒരു പാഴ്ശ്രമം നടത്തിയെങ്കിലും അവൾ അവൻ്റെ തലമുടിയിൽ വിരലുകൾ ചുറ്റി തന്നിലേക്ക് കൂടുതൽ ചേർത്തു. പിന്നെ ഒന്നും നോക്കാതെ ആദിയും അവളുടെ ഇടുപ്പിൻ്റെ ഇരുവശങ്ങളിലും പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. അല്പനേരത്തിനു ശേഷം കിതച്ചുകൊണ്ട് ആ ചുംബനം നിർത്തുമ്പോൾ ആദിയുടെ മനസ്സിൽ അവളോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൾ പറഞ്ഞു, എടോ മണ്ടൻ IPS, ഇയാളുടെ ഫോട്ടോ ഇയാളറിയാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ എനിക്ക് ഇയാളോട് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്ന് ചിന്തിക്കാനുള്ളതുള്ളൂ. ഇതിൽ കൂടുതൽ എന്ത് സൂചനയാടോ ഞാൻ തരേണ്ടത്? ശരിക്കും? അവൻ ചോദിച്ചതും അവൾ അതേന്ന് തലയാട്ടി. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
കേട്ടിട്ടില്ലേ, ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, യാതൊരു ട്വിസ്റ്റും കാണില്ല. തമ്മിൽ ഇഷ്ടമാണെന്നറിഞ്ഞാൽ പിന്നെ അത് മതി അവർക്ക്. ഇവിടെ പുതിയൊരു Pranayakadha കൂടി തുടങ്ങുകയാണ്. ഒരു പ്രണയം കൂടി പൂത്തു തളിർക്കുകയാണ്. പുറത്തുനിന്നും കണ്ണന്റെ ശബ്ദം കേട്ടപ്പോൾ അവർ തമ്മിൽ അകന്നു നിന്നു. കണ്ണന്റെ സ്റ്റാഫിനെയും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാഫ് ഡോർ എങ്ങനെയൊക്കെയോ തള്ളി തുറന്ന് പുറത്തു നിന്ന്, ഈ ലോക്ക് ജാമായിട്ടിരിക്കുവാണ്, ഇനി ഇങ്ങനെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നതിന് മുൻപ് മെയിൻ്റനൻസിനുള്ള വഴി നോക്കി കേട്ടോ, കണ്ണൻ സ്റ്റാഫ്സിനോട് പറഞ്ഞു. സോറി സർ, എത്രയും വേഗം ശരിയാക്കാനുള്ള വഴി നോക്കാം. ആദിയും രശ്മിയും പുറത്തേക്കിറങ്ങിയതും വാഷ്റൂമിൽ പോയ അച്ചുവും കൂടെ തരുണും അവിടേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ എവിടെ പോയതാ? കണ്ണൻ അവരോട് ചോദിച്ചു. വാഷ്റൂം വരെ, അച്ചു അത്രമാത്രം പറഞ്ഞു. ഇവിടെന്തെല്ലാവരും കൂടി നിൽക്കുന്നേ? തരുൺ ഗൗരവത്തിൽ ചോദിച്ചു. വേണി അവിടെ ഉണ്ടായ സംഭവമൊക്കെയും പറഞ്ഞു. അപ്പോഴേക്കും അച്ചു മൗനമായി നിന്നു. തരുൺ ഗൗരവത്തിലും. എന്തോ പ്രശ്നം അവർ തമ്മിൽ ഉണ്ടായെന്ന് തോന്നി ബാക്കിയുള്ളവർക്ക്. ഇനി ഇവർ വാഷ്റൂമിൽ പോയി അടയിട്ടിട്ട് കാണുമോ? രശ്മി ആദിയുടെ ചെവിയിൽ ചോദിച്ചു. പറയാൻ പറ്റില്ല, കീരിയും പാമ്പുമാ രണ്ടും തമ്മിൽ കണ്ട മിക്കവാറും ഒരു വഴക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ ലക്ഷണമാണ് കാണുന്നത്, ആദി രശ്മിക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തരുൺ, എന്താടാ, എന്തു പറ്റി രണ്ടാൾക്കും? കണ്ണൻ ചോദിച്ചതും അച്ചുവിൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. എടാ, എന്താ എന്താ മോളെ? വേണി അച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ട് ചോദിച്ചു. ഞാൻ പറയാം വേണി, തരുൺ പറഞ്ഞതും അച്ചു വേണ്ട എന്ന് കൈ ഉയർത്തി. എന്നിട്ട് തരുണിനെ നോക്കാതെ പറഞ്ഞു തുടങ്ങി. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഡോക്ടറെ കാണുന്നില്ല അവിടെയെങ്ങും. കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഒരു സ്റ്റോറിൻ്റെ മുന്നിൽ നിന്ന് ആരോടോ സംസാരിക്കുന്നത് കണ്ടു. അത് കണ്ടുകൊണ്ട് ഞാൻ എക്സലേറ്ററിൽ കയറാൻ പോയപ്പോഴാണ് എന്നെ പാസ് ചെയ്തു പോയ ഒരുത്തൻ എൻ്റെ ദേഹത്ത് പിടിച്ചത്. ഞാൻ പെട്ടെന്ന് ഷോക്ക്ഡായിപ്പോയി. ഒരു നിമിഷം വേണ്ടി വന്നു എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. ഞാൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു ചെന്നെങ്കിലും അവൻ ഒരുപാട് മുൻപിൽ പോയിരുന്നു. എൻ്റെ കൺമുന്നിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടത്. അവനിട്ടൊന്ന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. ഒരുത്തൻ അവളെ തൊട്ടു എന്ന് കേട്ടപ്പോൾ കണ്ണൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടിയെങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ച് അവളെ ചേർത്ത് പിടിച്ചു. അവരൊക്കെയും അവളുടെ വിഷമം മാറ്റാനായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും തരുൺ മാത്രമൊന്നും മിണ്ടിയില്ല. അവൻ്റെ മനസ്സിൽ കുറ്റബോധം മാത്രമായിരുന്നു. അച്ചു വാഷ്റൂമിൽ കയറിയപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുവായിരുന്നു താന്. അപ്പോഴാണ് മെഡിക്കൽ കോളേജിലൊപ്പം പഠിച്ചിരുന്നൊരു കൂട്ടുകാരൻ താഴത്തെ ഫ്ലോറിലെ സ്റ്റോറിലേക്ക് കയറുന്നത് കാണുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവനെ കാണുന്നതെന്ന ഓർമ്മയിൽ മറ്റൊന്നും ഓർക്കാതെ അവൻ വേഗം എക്സലേറ്ററിൽ താഴേക്കെത്തി. അവനുമായി സംസാരിച്ചു നിന്ന് സമയം പോയതറിഞ്ഞില്ല.
ബായ് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് അച്ചു അവിടെ ഒറ്റയ്ക്കാണല്ലോ എന്ന് ഓർത്തത്. വേഗം തന്നെ മുകളിലെത്തിയപ്പോൾ അവളെ അവിടെയെങ്ങും കാണുന്നില്ല. ആകെ വെപ്രാളപ്പെട്ട് ചുറ്റിനും നോക്കിയെങ്കിലും അവിടെയൊന്നും കണ്ടില്ല. ഇനി താഴേക്ക് കണ്ണൻ്റെ അടുത്തേക്ക് പോയി കാണുമോ, അതോ വേറെ എവിടെയെങ്കിലുമാണോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെയുള്ള ചിന്ത അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. വെറുതെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നപ്പോഴാണ് കുറേ ആളുകളുടെ നടുവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന അച്ചുവിനെ അവൻ കാണുന്നത്. വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ മുറുക്കെ പിടിച്ചടുത്തേക്ക് നിർത്തി. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഇവിടെ എന്തെടുത്തോണ്ട് നിൽക്കുവാടി, ഞാൻ എവിടെയെല്ലാം നോക്കിയെന്നറിയുമോ? കാര്യമറിയാതെ തരുൺ ഒച്ച വെച്ചതും അവൾ തൻ്റെ കൈ അവൻ്റെ കയ്യിൽ നിന്നും കുടഞ്ഞെടുത്തു. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല ഇങ്ങനെ പേടിക്കാൻ. ഞാൻ എൻ്റെ സംരക്ഷണം ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ വെറുതെ ഇടപെടാൻ വരണ്ട. അച്ചു വീറോടെ പറഞ്ഞിട്ട് അവനെ നോക്കാതെ മുന്നോട്ട് നടന്നു. അവളിൽ നിന്നും കുറച്ചകലെയായി അവൾക്ക് പിന്നിൽ അവനും നടന്നു. രണ്ടുപേരുടെയും മനസ്സിൽ രണ്ട് രീതിയിലാണ് ചിന്തകൾ ഉണ്ടായത്. പെട്ടെന്ന് അവളെ കാണാതെ പോയ ടെൻഷനിലാണ് ഒച്ച വെച്ച് അവളോട് സംസാരിച്ചത്. ഷേ, വേണ്ടായിരുന്നു, തരുൺ ആലോചിച്ചു. കാര്യം എന്താണെന്ന് പോലും തിരക്കാതെ റിയാക്ട് ചെയ്യാൻ വന്നോളും. അച്ചു പിറുപിറുത്തോണ്ട് കണ്ണൻ്റെ അടുത്തേക്കെത്തി. അത് വിട്ടേക്ക് മോളെ, ഇനി അതോർത്ത് വിഷമിക്കേണ്ട, വേണി പറഞ്ഞു. അത് കേട്ട് അച്ചു തലയാട്ടി. ഫുഡ് കോർട്ടിൽ ഇരുന്നുകൊണ്ട് രാഹുൽ അവൾക്ക് മെസ്സേജ് അയച്ചതും കണ്ണൻ അവരെ നോക്കി ചോദിച്ചു, ഫുഡ് കഴിച്ചാൽ താഴെ പോയി? എല്ലാവരും സമ്മതത്തോടെ തലയാട്ടിക്കൊണ്ട് എക്സലേറ്ററിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ലിഫ്റ്റിൽ വന്നേക്കാം ഏട്ടാ. ഒറ്റയ്ക്ക് പോകണ്ടടാ, ഞാനും വരാം. വേണ്ട ചേച്ചി, സാരമില്ല, ജസ്റ്റ് 3 ഫ്ലോർ താഴേക്കല്ലേ, ഞാൻ ലിഫ്റ്റിൽ വരാം. അത് പറഞ്ഞ് അവൾ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്നറിയാവുന്നതുകൊണ്ട് കണ്ണനും ബാക്കിയുള്ളവരും എക്സലേറ്ററിൽ കയറി. എന്നാൽ തരുൺ മാത്രം തിരികെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു. ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് അച്ചു കയറി. ക്ലോസ് ചെയ്യാൻ തുടങ്ങിയതും തരുൺ ഓടി വന്ന് അകത്തേക്ക് കയറിയതും ഒരുമിച്ചാണ്. അവളൊന്ന് ഞെട്ടിയെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലെ സ്വിച്ച് പ്രസ് ചെയ്തുകൊണ്ട് അവനെ നോക്കാതെ ഒരു സൈഡിലേക്ക് മാറി നിന്നു. ലിഫ്റ്റ് ക്ലോസ് ആയതും തരുൺ അവളെ നോക്കി അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി നിൽക്കുവാണ് കക്ഷി. എടോ, അവൻ വിളിച്ചെങ്കിലും അവൾ കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ കയ്യിൽ തോണ്ടി വിളിക്കാൻ തുടങ്ങി. എടോ. അച്ചു സായികെട്ട് ചെവി പൊത്തിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അച്ചുവേ, സോറി, താൻ ക്ഷമിക്ക്, തെറ്റെൻ്റെ ഭാഗത്താ, ഞാൻ ഓവർ റിയാക്ട് ചെയ്തു പോയി, കാര്യം അറിയാതെ, സോറി. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് അയഞ്ഞു. ഒന്ന് മൂളി. തൻ്റെ പിണക്കം ഇനിയും തീർന്നില്ലേ? ഐസ്ക്രീം വാങ്ങിത്തരാം ഞാൻ, മിണ്ടുവോ? അവൻ കുഞ്ഞു പിള്ളേരെ പോലെ ചോദിക്കുന്നത് കേട്ട് സത്യം പറഞ്ഞ അവൾക്ക് ചിരി വന്നു. ശരിക്കും വാങ്ങിത്തരുവോ? അവൾ കയ്യും കെട്ടി അവനെ നോക്കി ചോദിച്ചു. ഉറപ്പായിട്ടും. അവൻ പറഞ്ഞത് കേട്ടതും അവൾ നന്നായി തന്നെ ചിരിച്ചു കാണിച്ചു. ഹോ, എൻ്റെ ദൈവമേ, ഒന്ന് ചിരിച്ചല്ലോ, അത് മതി.
അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവളെ കളിയാക്കി പറഞ്ഞതും അവൾ രണ്ട് കൈകൊണ്ടും അവനെ ചെറുതായി അടിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ലിഫ്റ്റ് ഓപ്പൺ ആയത്. അവർ ഒരു കുഴപ്പവുമില്ലാതെ കളിച്ച് ചിരിച്ചിറങ്ങി വരുന്നത് കൊണ്ട് എല്ലാവരുടെയും വാ തുറന്നുപോയി. ഇതെന്ത് മറിമായം? ആദി ചോദിച്ചതും ബാക്കിയുള്ളവരും അതേ എക്സ്പ്രഷനിൽ നിന്നു, കണ്ണനൊഴികെ. അവർ ഫുഡ് കോർട്ടിൽ പോയി ഫുഡ് കഴിച്ചു. തരുൺ വാക്ക് പറഞ്ഞതുപോലെ അച്ചുവിനും ബാക്കിയുള്ളവർക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന അവർ നടുമുറ്റത്ത്. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചതുകൊണ്ട് ആർക്കും ഫുഡ് വേണ്ടായിരുന്നു. അച്ഛനും അമ്മയും മുത്തശ്ശിയും ടിവിന് മുന്നിലായിരുന്നു. വേണി ഫ്രഷാകാൻ പോയിരിക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ കണ്ണൻ്റെ റൂമിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ സോങ് റെക്കോർഡ് ചെയ്യണം, അപ്പോൾ അതൊന്ന് പാടി നോക്കാമെന്ന് വെച്ചു. കണ്ണൻ ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് മുകളിൽ തൻ്റെ മുറിയിലേക്ക് പോയപ്പോൾ തരുണും അച്ചുവും രശ്മിയും ആദിയും അവിടെ സംസാരിച്ചിരുന്നു. അല്ലിയും രാഹുലും അവരവരുടെ വീടുകളിലേക്ക് പോയിരുന്നു. കൂട്ടായിരുന്ന് ഓരോന്ന് സംസാരിക്കുമ്പോഴും ആദിയുടെയും രശ്മിയുടെയും കണ്ണുകൾ തമ്മിൽ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ക്ലാസിക്കൽ സോങ് ആയതുകൊണ്ട് തന്നെ അതിൽ സർഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കണ്ണൻ അത് മാത്രം ഒരു ബുക്കിലേക്ക് എഴുതി വെച്ചു. അപ്പോഴേക്കും വേണി മുറിയിലേക്ക് വന്നിരുന്നു. അതിൻ്റെ സൂചനയെന്നോണം ആ മുറിയാകെ ചന്ദനത്തിൻ്റെയും മുല്ലയുടെയും ഗന്ധം നിറഞ്ഞു. വേണി ഡോറ് ചാരി കണ്ണൻ്റെ അടുത്തേക്ക് എത്തിയതും അവൻ അവളെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി. എന്ത് മണമാണ് പെണ്ണെ നിന്റെ മുടിക്ക്? അവളുടെ മുടിയുടെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. മുടിയിൽ പുരട്ടുന്ന എണ്ണയുടേതാണ്. അവളൊരു പുഞ്ചിരിയോടെ തന്നിലേക്ക് ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകളുടെ മേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖം മുടിയിൽ നിന്നും അവളുടെ കഴുത്തിലേക്ക് എത്തിയതും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവളുടെ കഴുത്തിലെ ഞരമ്പിൽ അവൻ്റെ അധരങ്ങളും ഒപ്പം ദന്തങ്ങളും ആഴ്ന്നപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. കണ്ണേട്ടാ, അവൾ ആർദ്രമായി വിളിച്ചു. എന്താടാ? അവനും അതേ ആർദ്രതയോടെ അവളോട് ചോദിച്ചു. പാട്ട് നോക്കണ്ടേ നമുക്ക്? അവൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. നോക്കണോ? അവൻ മീശ പിരിച്ചുകൊണ്ട് കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ മീശയുടെ തുമ്പിൽ പിടുത്തമിട്ടു. റൊമാൻസൊക്കെ പിന്നെ, ഇപ്പോൾ വന്നേ പാട്ട് നോക്കാം. നാളെ റെക്കോർഡ് ചെയ്യണ്ടേ? ആ സർഗം പാട്ടൊക്കെ എനിക്ക് തെറ്റുന്നുണ്ട്, അവൾ പറഞ്ഞു. അവർ രണ്ടാളും ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് കണ്ണൻ്റെ ബുക്കിൽ എഴുതിയിരിക്കുന്ന സർഗം പാട്ട് മാത്രം വീണ്ടും വീണ്ടും ശ്രുതി ബോക്സ് ഓണാക്കി വെച്ചിട്ട് പാടി നോക്കാൻ തുടങ്ങി. ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ രാഗമായ ബാഗേരി എന്ന രാഗത്തിലാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അറിയാവോ പെണ്ണെ? കാമുകനായി വീണ്ടും ഒത്തുചേരലിനായി കാത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ വികാരത്തെ ചിത്രീകരിക്കുന്നതാണിത്. കണ്ണൻ പറഞ്ഞതും ആ പാട്ടിലെ ഓരോ രംഗങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. സർഗം ശരിയായി പാടാൻ അവർ വീണ്ടും വീണ്ടും പാടിക്കൊണ്ടേയിരുന്നു.